Hey guys, എല്ലാവർക്കും welcome to another videos. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളും എന്താ വെച്ചാൽ നമ്മൾ കോസ്റ്റ കുർത്തയുടെ ഒരു പാക്കും കാര്യങ്ങളും കറന്റ് വന്നിട്ടുണ്ട്. കോസ്റ്റ കുർത്ത അതേപോലെ തന്നെ ഡിഡ കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ഓൾറെഡി പാക്ക് ഓപ്പൺ ചെയ്താണ് ലൈവ് സ്ട്രീമിൽ. അപ്പോൾ അതിൻ്റെ ഒരു ക്ലിപ്പ് ഓവറും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. വീഡിയോ കാര്യം ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോക്ക് ലൈക്ക് അല്ലെങ്കിൽ അടിക്കുക. അപ്പോൾ നമുക്ക് നേരെ പാക്ക് ഓപ്പണിലോട്ട് പോകാം ഗൈസ്. ഈസ് ആറായിരത്തി അഞ്ഞൂറ് കോയിൻസും കാര്യങ്ങളുണ്ട്. പാക്ക് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് നോക്കുമ്പോൾ മെയിനായിട്ട് പുള്ളിക്കാരൻ്റെ ടാർഗറ്റും കാര്യങ്ങളും നെക്സ്റ്റ് അതേപോലെ കോസ്റ്റക്കുർത്തേം തന്നെയാണ്. നമുക്ക് എന്തായാലും കോസ്റ്റക്കുർത്തേനെ കിട്ടിക്കഴിഞ്ഞാണ് കൂടുതൽ ഉപകാരമാകുക. എന്തായാലും കോസ്റ്റക്കുർത്തേനാണ് മെയിൻ ടാർഗറ്റ്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് കിട്ടിയാലും കുഴപ്പമില്ല. ഡിഡേനെ കിട്ടിയിട്ട് കാര്യമില്ല. എന്തായാലും ഡിഡേനെ കിട്ടിക്കഴിഞ്ഞിട്ട് ഒരു ഉപകാരമില്ല, കാരണം ഓൾറെഡി ഒലിവർ ഖാൻ്റെ കാർഡും കാര്യങ്ങളുണ്ട്. സബ്സ്ക്രൈബറിൻ്റെ അക്കൗണ്ടിലും കാര്യങ്ങളും സ്പിൻ ചെയ്യുന്നത്. നമുക്കെന്തായാലും ഫസ്റ്റ് സ്പിന്നിലോട്ട് പോകാം. ഫസ്റ്റ് സ്പിന്ന് പോകുന്ന മുമ്പ് കുറേ ട്രിക്ക് നോക്കുന്നുണ്ട്, പക്ഷേ ട്രിക്കൊന്നല്ല ഗൈസ്. എന്തായാലും കുറച്ച് ക്ലിക്ക് ചെയ്യുക, അങ്ങനെ കറക്കുമ്പോഴാണല്ലോ കിട്ടുന്നത് മെയിനായിട്ട്. ആ ഒരു ഇത് കറക്കുന്നതാണ്. നമുക്കെന്തായാലും ഒരു ഹൺഡ്രഡ് കോയിൻസ് കറക്കിയിട്ട് പിന്നെ തൊള്ളായിരം കറങ്ങാം. മിക്കപ്പോഴും അങ്ങനെയാണ് ഒരു എപ്പിക്ക് അടിക്കൽ. ഫസ്റ്റ് നമുക്കൊരു ഹൺഡ്രഡ് കറങ്ങാം ഗൈസ്. എന്തായാലും ക്യാൻസൽ അടിച്ചിട്ട് കുറേ ഏഴ് തവണ ക്യാൻസൽ ചെയ്തിട്ട് നമുക്ക് കറക്കാം. ഓക്കെ, അഗെയിൻ ക്യാൻസൽ കൊടുത്തിട്ടുണ്ട്. അഗെയിൻ ക്യാൻസലാണ്, അഗെയിൻ ക്യാൻസൽ ഗൈസ്. എന്തായാലും ഹൺഡ്രഡ് കൊടുക്കാം. ഫസ്റ്റ് ഹൺഡ്രഡ് കൊടുത്തിട്ടുണ്ട്. Here we go. I think it's an epic. എടാ എപ്പിക് അല്ല, ഇറ്റ്സ് എപ്പിക് അല്ല. എന്തായാലും ഫസ്റ്റ് ട്രൈ കൊടുത്ത വെച്ച് തന്നെ മൂഞ്ചിട്ടുണ്ട് ഏകദേശം. എപ്പിക്കും തേങ്ങുന്നല്ല, കാരണം സിൽവർ കളർ ഞാൻ കത്തി കണ്ടപ്പോൾ ഒരു എപ്പിക്കാണ്. എന്തായാലും ഫസ്റ്റ് ഹൺഡ്രഡ് എന്തായാലും പോയിട്ടുണ്ട്. ഹൺഡ്രഡ് എന്തായാലും മൂഞ്ചേക്കാണ് ഗൈസ്. എന്തായാലും ഏകദേശം തീരുമാനമായിക്കണ്. പക്ഷെ ഹൺഡ്രഡ് കോയിൻസിൽ എപ്പിക്ക് അടിച്ചവരുണ്ട് ജസ്റ്റ് കമൻ്റ് ആക്കി ഗൈസ്. ഹൺഡ്രഡ് കോയിൻസിലൊക്കെ മീൻസ് കോസ്റ്റ കുത്തിന് ആരെങ്കിലും കിട്ടിയിട്ടും കമൻ്റ് ആക്കി. കാരണം ഹൺഡ്രഡ് കോയിൻസിൽ കിട്ടുകയാണെങ്കിൽ അത്രയ്ക്കും ലക്കാണ്. എന്തായാലും നമുക്കിനി അടുത്ത നയൻ ഹൺഡ്രഡ് കൊടുത്തു നോക്കാം ഗൈസ്. എന്തായാലും ഗൈസ് അപ്പോൾ ഫസ്റ്റത്തെ നയൻ ഹൺഡ്രഡ് കൊടുക്കാം. എന്തായാലും നയൻ ഹൺഡ്രഡ് കൊടുത്തിട്ടും കിട്ടുമോ നോക്കാം. എന്തായാലും ഫസ്റ്റത്തെ ഹൺഡ്രഡിൽ എന്തായാലും കിട്ടിയില്ല. നമ്മൾ കുറേ തവണ ക്യാൻസൽ അടിച്ചിട്ടാണ് കറക്കുന്നത്. ഓക്കെ, അഗെയിൻ ക്യാൻസൽ അടിച്ചു. പത്താമത്തെ പ്രാവശ്യം ക്യാൻസൽ സ്പിൻ ചെയ്യാം guys. Okay, here we go. Let's go for another nine hundred for Costacurta. Next ആണ് ഉദ്ദേശിച്ചത്, പക്ഷേ ഇത്തവണ കണ്ടില്ല ഗൈസ്, ഒന്നും കിട്ടിയിട്ടില്ല. തൊള്ളായിരം പോയി ഏകദേശം തൗസൻഡ് കോയിൻസ് പോകുമ്പോഴും no epic, no result, same result തന്നെ. I think ഇതൊരു ഹൈലൈറ്റ് കാർഡുകളാണെങ്കിൽ കുഴപ്പമില്ല. ഇത് ഏതൊരു ഫോർ സ്റ്റാർ കാർഡും കാര്യങ്ങളാണെന്ന് തോന്നുന്നു കണ്ടിട്ട് ഗൈസ്. ഒക്കാ ഫോർ ഗൈസ്, ഒരു ഫോർ സ്റ്റാർ കാർഡ് ഗൈസ്. അതായത് തൊള്ളായിരം കോയിൻസിലാണ് അവർ പ്രോബബിലിറ്റി പറയുന്നത് കൊണാമിക്കാർ. പക്ഷേ ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല തൊള്ളായിരം കോയിൻസിൽ പ്രോബബിലിറ്റി എത്രത്തോളം സക്സസ് ആണെന്ന്. നയൻ ഹൺഡ്രഡ് അടുത്തത് പോയി ഫുള്ള് ഫോർ സ്റ്റാർ പ്ലേയേഴ്സ് തന്നിട്ടുണ്ട്. ഏകദേശം നല്ല രീതിയിൽ വലിപ്പിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ കോയിൻസ് എടുക്കാൻ ചാൻസ് ഉണ്ട്. ഫുൾ എപ്പിക്കുള്ളൊരു ടീമും കാര്യങ്ങളും ആയതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത്. മീൻസ് കുറച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. സീരീസ് ഹൺഡ്രഡ് കറക്കി ടൈം കളയുന്നില്ല. നമുക്ക് നയൻ ഹൺഡ്രഡ് കൊടുക്കാം. ആയിരം കോയിൻസ് പോയി, എന്തെന്തായാലും ഒന്നും കിട്ടിയിട്ടില്ല. നെക്സ്റ്റ് ഈ തൊള്ളായിരത്തിലെങ്കിലും ഒരു എപ്പിക്ക് അടിച്ച രക്ഷപ്പെട്ട്.
നമ്മൾ കുറേ തവണ ക്യാൻസൽ ചെയ്തു. എഗെയിൻ തേർഡ് ടൈം സ്പിൻ ചെയ്യാണ്. Okay, here we go, same result, no epic guys. ഒറ്റ തവണ എപ്പിക് അടിച്ചിട്ടില്ല. ഇപ്പോൾ ഏകദേശം ആയിരത്തി രണ്ടായിരം കോയിൻസ് ഗൈസ്, രണ്ടായിരം കോയിൻസിന് എടുത്തോളം പോയിട്ടുണ്ട്. But same result, no epic guys. എന്തായാലും നെക്സ്റ്റിന് അല്ലെങ്കിൽ കോസ്റ്റ കൂത്ത് ഏത് ഏതെങ്കിലും ഒരു കാർഡ് കിട്ടിയാലും കുഴപ്പമില്ല. ലാസ്റ്റ് എനിക്ക് തോന്നുന്നു കറക്റ്റ് സമയത്തിൽ ഡിഡാനെ കിട്ടിക്കഴിഞ്ഞാൽ അവസ്ഥ വെച്ച് നോക്ക്, എജ്ജാതിയൊക്കെ അവസ്ഥയാണ് കിട്ടാൻ പോകുന്നത് ഗൈസ്. എന്തായാലും ഫൊഫാന എന്ന് പറഞ്ഞ ഫോർ സ്റ്റാർ പ്ലെയർ ഗൈസ്, ഒരു ഫൈവ് സ്റ്റാർ മീൻസ് ഹൈലൈറ്റ് കാർഡെങ്കിലും കിട്ടിയെങ്കിൽ ഒരു ഇതുണ്ടെന്ന് വയ്ക്കാം. ഇത് ഹൈലൈറ്റ് കാർഡ് പോയിട്ട് ഒന്നും തന്നെ കിട്ടുന്നില്ല ഗൈസ്. എന്തായാലും കിട്ടുന്ന ഒന്നുമില്ല ഗൈസ്. അടുത്ത ഹൺഡ്രഡും കൂടി കൊടുത്തേക്കാണ് ഗൈസ്. തൊള്ളായിരം കൊടുത്തിട്ട് കിട്ടില്ല, അത് ഞാൻ ഹൺഡ്രഡ് കൊടുത്തിട്ട് പിന്നെ തൊള്ളായിരം കൊടുക്കാന്ന് വെച്ചാൽ ഇപ്പം ഏകദേശം കംപ്ലീറ്റ്ലി രണ്ടായിരം കോയിൻസ് പൊട്ടിയേക്കാണ്. അടുത്തൊരു വൺസ് ഫോർ സ്റ്റാർ കാർഡ് എന്തോ ആയിരിക്കും മേ ബി ഗൈസ്. എന്തായാലും ത്രീ സ്റ്റാർ കാർഡാണ് ഇത്തവണ കിട്ടിയത്, ഫോർ സ്റ്റാർ കാർഡ് പോലെയല്ല ഗൈസ്. എന്തായാലും ഹൺഡ്രഡ് കോയിൻസ് അതൊക്കെ എക്സ്പെക്ട് ചെയ്താൽ മതി ഗൈസ്. എന്തായാലും ഇത്തവണയെങ്കിലും കിട്ടുമെന്ന് ഗൈസ്. അടുത്ത നയൻ ഹൺഡ്രഡ് കൊടുക്കാൻ പോവാണ്, ഞാൻ ഒന്നും നോക്കുന്നില്ല. Here we go, let's go. I think it's going to another epic or what. Guys, ഇത് എപ്പിക് എല്ലാം തോന്നുന്നു കണ്ടിട്ട് ഗൈസ്. പക്ഷേ ഉള്ളിൽ മഞ്ഞ കാട്ടുന്ന I think it's epic guys. Finally he got the epic guys. Let's go guys. ഇത് ആരാ ഗൈസ്? എന്തായാലും കോസ്റ്റകുർത്തിയല്ല. ആടാ മുത്തേ, എജ്ജാദ്യമൊക്കെ തേപ്പ ആദ്യമായിട്ട് കിട്ടുന്നടാ ഡിഡ ഗൈസ്. ഡിഡേനെ കിട്ടിയിട്ട് എന്ത് കാണിക്കാനാ? കാരണം ഓൾസോ ഒലിവർ ഖാൻ ഈ ഒരു team means double booster card already ഉണ്ട്. ഇപ്പോൾ ഡിഡേരെ ഈ ഗോൾ കീപ്പർ കാർഡ് കിട്ടിയിട്ട് വലിയ ഉപകാരം ഒന്നും ഉണ്ടാവില്ല. എന്തായാലും ഒരു എപ്പിക് അടിച്ചെന്ന് പറഞ്ഞാൽ മാത്രം ആശ്വസിക്കുക. ഇനി കോസ്റ്റകൂത്തി നെക്സ്റ്റിങ് കൊടുക്കാനായിട്ട് ഇനി ഏകദേശം മൂവായിരത്തി അറുന്നൂറ് കോയിൻസ് ഉണ്ട്. അതായത് ഒരു നാല് പ്രാവശ്യം നയൻ ഹൺഡ്രഡ് കറക്കാനുള്ള കോയിൻസും കാര്യങ്ങളും ഉള്ളൂ. ഓൾസോ അതിനകത്ത് കിട്ടിയ രക്ഷപ്പെട്ട് കോയിൻസ് കൊണാമയാണ് നല്ല രീതിയിൽ വലിപ്പിച്ചെടുക്കാൻ ചാൻസ് ഉണ്ട്. കോയിൻസ് മൊത്തം മുക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. പക്ഷെ എന്തായാലും നോക്കുന്ന സമയത്ത് ഒലിവർ ഖാൻ ഉണ്ട്. പക്ഷേ നമുക്ക് എന്തായാലും ഡിഡാൻ ഇട്ട് നോക്കാം, ഒന്ന് നോക്കാല്ലേ. മെയിൻ സ്കോഡ് വെച്ച് കറക്കി ഇനി അതിന്റെ ആണോ എന്തോ. ഡിഡാനെ കിട്ടിയിട്ടുണ്ട്, ഒലിവർ ഖാൻ ഓൾറെഡി ഉണ്ട് ഗൈസ്. ഞാൻ പറഞ്ഞത് ഒന്നും ചിന്തിക്കാനില്ല. എന്തായാലും ഇനി മൊത്തത്തിൽ വൈപ്പ് ഔട്ട് തന്നെ ചെയ്യാൻ പറ്റുള്ളൂ, വേറെ വഴിയില്ല ഗൈസ്. ഇനി എന്തായാലും ടൈമും കാലം വേസ്റ്റ് ഔട്ട് ചെയ്യുന്നില്ല, പെട്ടെന്ന് പെട്ടെന്ന് കറക്കാം. വേഗം വേഗം കോയിൻസ് വേസ്റ്റ് ഔട്ട് ആക്കും. മീൻസ് കിട്ടിയാൽ കിട്ടിയ അത്ര തന്നെ, ഒന്നും നോക്കുന്നില്ല, കണ്ണും പൂട്ടി കറക്കാം. മൂന്ന് പ്രാവശ്യം ക്യാൻസൽ അടിച്ചു. Let's go, here we go to another nine hundred പോകാൻ പോകണേ. ഈ ഒരു തൊള്ളായിരത്തെങ്കിലും കിട്ടിയ രക്ഷ കിട്ടി അടുപ്പിച്ച് കിട്ടാനുള്ള ചാൻസ് ഭയങ്കര rare guys. I think here we go guys. ഇത്തവണ ഉള്ളിൽ കത്തുന്നുണ്ടോ എന്ന് ചോദിച്ചില്ല ഗൈസ്. യെല്ലോ കളറൊന്നും കത്തുന്നില്ല. It's not more card, അതായത് ഒരു ബേസ് കാർഡ് എന്തെങ്കിലുമൊക്കെ ആവും. ഹൈലൈറ്റ് കാർഡ് കിട്ടിയ ഭാഗ്യം എന്ന് മാത്രം. ഹൈലൈറ്റ് കാർഡ് പോലല്ല, പക്ഷേ സൈഡിൽ പച്ച കത്തില്ല ഹൈലൈറ്റ് കാർഡ് ആവും. I think it's not highlight card. നോർമലായിട്ട് ഏതൊരു പ്ലെയറാണ് ഞാൻ പറഞ്ഞില്ലേ, ഫോർ സ്റ്റാർ കാർഡാണ് മെയിനായിട്ട് തരുന്നത്. എന്ത് തേപ്പ ഈ എപ്പിക് ഇറക്കുമ്പോൾ ഇപ്പോഴും അങ്ങനെയാണ്. ഷോർട്ട് ടൈം കാർഡ് പിന്നെയും സീനില്ലായിരുന്നു, പിന്നെയും കിട്ടലുണ്ട്. ഇതെന്താ സംഭവം എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി രണ്ടായിരത്തി എഴുന്നൂറ് കോയിൻസും കാര്യങ്ങളുണ്ട്. ഈ ഒരു കോയിൻസിനകത്ത് നിങ്ങൾ തന്നാൽ രക്ഷ കിട്ടി, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും കഴിഞ്ഞ നയൻ ഹൺഡ്രഡ് പോയി. എന്തായാലും എനിക്ക് കുറേ ക്യാൻസൽ അടിക്കുന്നു. നമ്മളെന്തായാലും ലാസ്റ്റിന് ഒരു മൂന്ന് സ്പിൻ കൂടി ഉള്ളൂ.
അടുത്ത നയൻ ഹൺഡ്രഡ് കൊടുത്ത് നോക്കാം. എന്തായാലും കുറച്ച് നേരം ലോങ് ഹോൾഡ് ചെയ്ത് പിടിച്ച് കറക്കി നോക്കാം. Here we go guys, another nine hundred is going to Nesta or Costacurta. ഡിഡേനെ തന്ന് കോസ്റ്റ കുർത്ത നെസ്റ്റേനെ കിട്ടിയ രക്ഷയിട്ട്. ഇനി ആകെ ഇത് കഴിഞ്ഞ രണ്ട് സ്പിന്നും കൂടി ബാക്കിയുള്ളൂ. അതിന് കിട്ടിയില്ലെങ്കിൽ മൂഞ്ചി, കാരണം it's not for lucky guys. അത്ര അത്യാവശ്യം കോയിൻസ് ഇവിടെ ആറായിരത്തഞ്ഞൂറ് കോയിൻസ് പറയുമ്പോൾ പാക്കിൻ്റെ ഒരു മുക്കാ ഭാഗം പ്ലേയേഴ്സും കഴിഞ്ഞിട്ടുണ്ട്. എന്താ നമ്മൾ കുറേ നേരം ലോങ് പ്രസ് ചെയ്യുന്നു. Here we go guys, let's go. നമുക്ക് എന്തായാലും നോക്കി നോക്കാം. Here we go, another nine hundred is going there. Yes, അടുത്ത നയൻ ഹൺഡ്രഡും പോയിരിക്കുകയാണ്. Konami is cooking guys. Konami ഏകദേശം മൊത്തം കോയിൻസും വറ്റിച്ചാലും കിട്ടും തോന്നുന്നില്ല ഗൈസ്. അടുത്തൊരു ഫോർ സ്റ്റാർ കാർഡ് ഗൈസ്. ഈ ഒരു ഫോർ സ്റ്റാർ കാർഡ് വെച്ചിട്ട് ഒന്നും ചെയ്യാനില്ല. അതായത് ഫോർ സ്റ്റാർ കാർഡ് കിട്ടിയിട്ട് ഒരു ഉപകാരമില്ല. മീൻസ് ഈ ഫുട്ബോളിൽ എന്ത് കാണിക്കാനാ? പെസ്സിന് സമയത്തൊക്കെ പറയുമ്പോൾ ഗോൾഡ് ബോളൊക്കെ കിട്ടും, വലിയൊരു ഇതുണ്ട്. പക്ഷേ ഈ ഫുട്ബോൾ ടൈം നോക്കുമ്പോൾ എപ്പിക് അല്ലെങ്കിൽ ഒരു ബാക്കിയുള്ള കാർഡ്സിന് വാല്യൂ ഉള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത നയൻ ഹൺഡ്രഡ് ഏകദേശം മൂഞ്ചേക്കാണ് ഗൈസ്. അങ്ങനെ ആകെ ഉള്ളത് രണ്ട് നയൻ ഹൺഡ്രഡ് കൂടിയാണ്. ആ രണ്ട് നയൻ ഹൺഡ്രഡിൽ കിട്ടിയില്ലെങ്കിൽ മൂഞ്ചി, ഒന്നും ചിന്തിക്കാനില്ല. പാക്ക് ഓപ്പൺ ചെയ്ത് കിട്ടിക്ക് പോണ്ടി ഡേനം കിട്ടിയെന്ന് വെച്ച് വിചാരിക്കുക. ഓക്കെ, ആശ്വസിക്കാന്ന് മാത്രം ഗൈസ്. ഡേന പക്ഷെ കിട്ടിയിട്ടൊരു ഉപകാരമില്ല. Here we go, Konami is cooking guys, let's go. Finally അടിച്ചടാ, എന്തോ ഭാഗ്യമുണ്ട്. ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല ഇത് കിട്ടുന്നത്. എന്തായാലും കോസ്റ്റ് കുത്തിൽ നെക്സ്റ്റ് ആയിരിക്കും. പുള്ളിക്കാരൻ പറഞ്ഞത് കോസ്റ്റ് കുർത്തിനല്ലേ നെക്സ്റ്റ് ആണ് കിട്ടിയ സ്റ്റോപ്പ് ചെയ്യാനാണ്. അതുകൊണ്ട് എന്തായാലും നമുക്ക് ഈ ഒരു നയൻ ഹൺഡ്രഡിൽ കിട്ടിയത് എന്താ നന്നായി, അല്ലെങ്കിൽ മൊത്തത്തിൽ മൂഞ്ചിയാണ്. ഇനി കുറച്ചും കൂടി കോയിൻസ് ഒക്കെ ആഡ് ചെയ്ത് കറക്കേണ്ടി വന്നാനേ. എന്തായാലും കോസ്റ്റ് കുത്തിന് തന്നെ തന്നിട്ടുണ്ട്. എന്തായാലും let's go. ഇത് ഫസ്റ്റ് നെക്സ്റ്റിന് കോസ്റ്റ് കുത്തിന് കിട്ടിയും കുറച്ചും കൂടി അടിപൊളിയായാനെ. എന്തായാലും പാക്ക് ഓപ്പണിങ് അത്യാവശ്യം ലെങ്ത് ആയെങ്കിലും കോസ്റ്റ് കുത്തിന് അടിച്ച് ചെയ്ത്. എന്തായാലും നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഈ എപ്പിക് പാക്ക് കറക്കി മീൻസ് കുറച്ച് കോയിൻസിന് കറക്കിയ സമയത്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ആക്കുക. ഒരു ഹൈലൈറ്റ് കാർഡ് എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട്. വീഡിയോയും കാര്യങ്ങളും ഇഷ്ടപ്പെടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പാക്ക് ഓപ്പണിംഗ് ഒക്കെ ഇഷ്ടപ്പെടാൻ ലൈക്കും കാര്യങ്ങളൊക്കെ അടിച്ച് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ചെക്കന്മാരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ഇനി നെക്സ്റ്റ് മാത്രമേ ബാക്കിയുള്ളൂ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്.